ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. കർത്താവ് മോശ വഴി മാത്രമാണോ സംസാരിച്ചിട്ടുള്ളത്, ഞങ്ങളിലൂടെയും സംസാരിച്ചിട്ടില്ലേ എന്ന് അവർ ചോദിച്ചു. ഇവിടെ മോശയുടെ നേതൃത്വത്തെയും അധികാരത്തെയും അവൻ്റെ സഹോദരങ്ങളായ അഹറോനും മിരിയാമും വെല്ലുവിളിക്കുകയാണ്. ദൈവം സംസാരിക്കുന്നത് മോശയിലൂടെ മാത്രമാണോ അതോ അവരിലൂടെയും അല്ലയോ എന്ന് ചോദിക്കുകയാണ്. വിനയത്തിൻ്റെയും അനുസരണത്തിൻ്റെ പ്രാധാന്യവും ദൈവം നിയമിച്ച അധികാരത്തെ വെല്ലുവിളിക്കുന്നതിനുള്ള അനന്തരഫലങ്ങൾ എന്നിവ ഇവിടെ ഒരു പാഠമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായി, ഇസ്രായേല്യരെ ഈജിപ്തിൽ നിന്നും മരുഭൂമിയിലൂടെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തത് മോശയെയാണ്. അവന് കുറവുകളുണ്ടായിരുന്നിട്ടും ദൈവം മോശയുമായി നേരിട്ട് സംസാരിച്ചു, അവനെ ചുമതലപ്പെടുത്തി. അവൻ്റെ അധികാരം മാനിക്കപ്പെടേണ്ടതായിരുന്നു. ദൈവം നേതൃസ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, അഹറോനും മിരിയാമും മോശയുടെ അധികാരത്തെ ചോദ്യം ചെയ്തത് അഹങ്കാരത്തിൽ നിന്നും അവരുടെ താഴ്മയുടെ അഭാവത്തിൽ നിന്നുമാണ്. ദൈവിക വെളിപാട് സ്വീകരിക്കുന്നതിൽ തങ്ങൾ മോശയ്ക്ക് തുല്യമാണെന്ന് അവർ കരുതി. ഇതവരുടെ ജീവിതത്തിൽ ഒരു അപകടത്തിന് കാരണമായി തീർന്നു. മൂന്നാമതായി, അവരുടെ വെല്ലുവിളിക്ക് മറുപടിയായി ദൈവമാണ് മോശയെ തിരഞ്ഞെടുത്തത് എന്ന് കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പ്രതികരണമാണ്. ദൈവം അഹറോനെയും മിരിയാമിനെയും അവരുടെ മനോഭാവത്തിൻ്റെ പേരിൽ ശിക്ഷിക്കുകയും ഉടനെ തന്നെ മിരിയാം ഒരു കുഷ്ഠരോഗിയായി തീരുകയും ചെയ്തു. ഇത് ദൈവത്തിൻ്റെ വേഗത്തിലുള്ള നീതിയും താൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരോടുള്ള വെല്ലുവിളികളെ എങ്ങനെയാണ് ദൈവം വീക്ഷിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചയും നമുക്ക് പ്രകടമാക്കി തരുന്നു. ഇന്ന് നമ്മുടെ പള്ളികളിലും നമ്മുടെ കൂട്ടായ്മകളിലും ജോലി സ്ഥലങ്ങളിലും അധികാരത്തോടുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നേതൃസ്ഥാനത്തുള്ളവരോട് താഴ്മയും ബഹുമാനവും അനുസരണയും കാണിക്കുവാൻ ഈ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ദൈവം തൻ്റെ ഉദ്ദേശങ്ങൾക്കായി നേതാക്കന്മാരെ നിയമിക്കുന്നുവെന്നും അവരെ തിരഞ്ഞെടുക്കുന്നുവെന്നും അവരെ നാം ബഹുമാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവസാനമായി സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം താഴ്മയുടെയും അധികാരത്തോടുള്ളതായ ആദരവിൻ്റെയും ദൈവം നിയമിച്ച നേതാക്കളെ വെല്ലുവിളിക്കുന്നതിൻ്റെയും അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള അഗാധമായ പാഠം നമുക്ക് കാണിച്ചു തരുന്നു. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നേതൃത്വത്തോടും അധികാരത്തോടുമുള്ള നമ്മുടെ സ്വന്തം മനോഭാവങ്ങളെയും പെരുമാറ്റങ്ങളെയും കുറിച്ച് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.